നമസ്കാരം. malayalam cinema നേരിടുന്ന വലിയ പ്രതിസന്ധിയുടെ വാതായനം തുറക്കുകയായിരുന്നു നിർമ്മാതാവ് മേനക സുരേഷ് എന്നറിയപ്പെടുന്ന സുരേഷ് കുമാർ. മേനക സുരേഷ് എന്ന അദ്ദേഹം അറിയപ്പെടാൻ കാരണം അദ്ദേഹത്തിൻ്റെ ഭാര്യ പഴയകാല നടി മേനകയായതുകൊണ്ടാണ്. മേനകയുടെയും സുരേഷിൻ്റെയും മകളാണ് കീർത്തി സുരേഷ് എന്ന രാജ്യം മുഴുവൻ അറിയപ്പെടുന്ന നടി. സാധാരണ സിനിമാ മേഖലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടക്കം പറയുന്ന, എന്നാൽ പുറത്ത് പറയാൻ ധൈര്യം കാണിക്കാത്ത ചില സത്യങ്ങളാണ് സുരേഷ് കുമാർ തുറന്നു പറഞ്ഞത്. ഏതാനും ദിവസങ്ങളായി അത് കത്തിപ്പടർന്ന് മലയാള സിനിമയെ പിടിച്ചുകുലുക്കുന്ന കൊടുങ്കാറ്റായി മാറിയിരിക്കുന്നു. ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ ചെയ്യുന്ന വീഡിയോയുടെ ഇടയിൽ മലയാള സിനിമയിലെ പ്രധാനപ്പെട്ട താരങ്ങൾ ഇപ്പോൾ കൈപ്പറ്റുന്ന യഥാർത്ഥ പ്രതിഫലത്തെക്കുറിച്ച് കൂടി പറയുന്നുണ്ട്. ഒട്ടേറെ നിർമ്മാതാക്കളോട് സംസാരിച്ചാണ് ഞാൻ ഈ നിഗമനത്തിലെത്തി. അതുകൊണ്ട് ഈ വീഡിയോ മുഴുവൻ കേട്ടാൽ മലയാള സിനിമാ താരങ്ങളുടെ യഥാർത്ഥ പ്രതിഫലം അറിഞ്ഞ് തലയിൽ കൈവയ്ക്കാം. സുരേഷ് കുമാർ നിർമ്മാതാക്കളുടെ സംഘടനയുടെ പ്രധാനപ്പെട്ട നേതാവാണ്. മാത്രമല്ല രാഷ്ട്രീയമായി നല്ല പിടിപാടുള്ളയാളാണ്. സിനിമാ ലോകത്തിന് വേണ്ടി സുരേഷ് കുമാർ ശക്തമായ നിലപാടെടുത്തിട്ടുണ്ട്. ഒരിക്കൽ സിനിമയുടെ മന്ത്രിയായിരുന്ന ഗണേഷ് കുമാറിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, സിനിമയിലെ അവശ കലാകാരന്മാരെയൊക്കെ കണ്ടെത്തി അവരെ സഹായിക്കുന്ന കാര്യത്തിൽ സുരേഷ് കുമാർ കാട്ടുന്ന ജാഗ്രതയെക്കുറിച്ച്. ഇപ്പോൾ പക്ഷെ നിർമ്മാതാക്കളുടെ സംഘടനയുടെ പ്രസിഡന്റ് ആന്റോ ജോസഫാണ്. ആന്റോ അടുത്ത മെയ് മാസം വരെ അവധിയെടുത്തിരിക്കുന്നു. കാരണം 100 കോടിയിലധികം രൂപ ചെലവുള്ള ഒരു സിനിമയുടെ നിർമ്മാതാവാണ് ആന്റോ ജോസഫ്. ഇതുവരെ ആ സിനിമയുടെ പേര് നിർണയിച്ചിട്ടില്ല. പക്ഷേ മമ്മൂട്ടിയും മോഹൻലാലും ഫഹദ് ഫാസിലും നയൻതാരയും അടക്കം പ്രധാനപ്പെട്ട താരങ്ങളെല്ലാം ഉൾപ്പെടുന്ന വലിയൊരു സിനിമയാണ് ഇപ്പോൾ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സിനിമയുടെ മുഴുവൻ പണവും കണ്ടെത്തുന്നത് ആന്റോയല്ല. പല ഇൻവെസ്റ്റേഴ്സിൽ നിന്നും പണം ശേഖരിച്ച് പല കരാറുകൾ വഴിയാണ് സിനിമാ നിർമ്മാണത്തിന്റെ ചുമതല നിർമ്മാതാവ് എന്ന നിലയിൽ ആന്റോ എടുത്തിരിക്കുന്നത്. അത് സിനിമാ നിർമ്മാണ മേഖലയിലെ ഒരു രീതിയാണ്. ആന്റോ ജോസഫിന്റെ കരിയറിലെ ഏറ്റവും ചെലവേറിയതും ഏറ്റവും പ്രതീക്ഷയുള്ളതുമായ സിനിമയാണ് ഇപ്പോൾ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മെയ് മാസം വരെ അവധിയെടുത്തപ്പോൾ നിർമ്മാതാക്കളുടെ സംഘടനയുടെ വൈസ് പ്രസിഡന്റ് ആയിരിക്കുന്ന സുരേഷ് കുമാറിന് പ്രസിഡന്റിന്റെ ചുമതലയുണ്ട്. സുരേഷ് കുമാർ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പത്രസമ്മേളനം നടത്തി. ആ സമ്മേളനത്തോട് വെളിപ്പെടുത്തിയതും പിന്നീട് പല മാധ്യമങ്ങൾക്കും നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞതുമൊക്കെ ഞെട്ടിക്കുന്ന സത്യങ്ങളാണ്, മലയാള സിനിമയിലെ യാഥാർത്ഥ്യങ്ങളാണ്. എന്നാൽ സുരേഷ് പറഞ്ഞത് സിനിമാ താരങ്ങൾക്ക് പിടിച്ചില്ല. സുരേഷിന്റെ കുറ്റപ്പെടുത്തലിൽ പ്രധാനമായും സൂപ്പർ സ്റ്റാറുകൾ അടങ്ങുന്ന സിനിമാ താരങ്ങളെയായിരുന്നു. അവരിൽ പലരും വിളിക്കുന്നു, അന്വേഷിക്കുന്നു, പ്രതികരിക്കുന്നു. ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് മോഹൻലാൽ വിളിച്ചിട്ട് സുരേഷ് കുമാർ ഫോൺ പോലും എടുത്തില്ല എന്നതാണ്. കാരണം മോഹൻലാലിനോട് എന്ത് പറയാൻ എന്ന ചോദ്യം. അതേസമയം ആന്റണി പെരുമ്പാവൂർ അടക്കമുള്ളവരോട് സംസാരിച്ചു. ആന്റണി പെരുമ്പാവൂരിനെ പ്രകോപിപ്പിച്ചത് മോഹൻലാൽ നായകനായി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ഉടൻ ഇറങ്ങാൻ പോകുന്ന എമ്പുരാന്റെ ചെലവ് ഏതാണ്ട് 150 കോടിയാണ് എന്ന് പറഞ്ഞതാണ്. ആന്റണി പെരുമ്പാവൂരാണ് നിർമ്മാതാവ്. സ്വാഭാവികമായും ആ നിർമ്മാതാവാണ് അതിന് ചെലവിനെ കുറിച്ച് വെളിയിൽ പറയേണ്ടത്. അത് പറഞ്ഞു എന്നതാണ്. അങ്ങനെ ആന്റണി പെരുമ്പാവൂരിന് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ താൻ ആ പ്രസ്താവന പിൻവലിക്കുന്നെന്ന് സുരേഷ് കുമാർ പറയുന്നു.
വാസ്തവത്തിൽ ആന്റണി പെരുമ്പാവൂരുമായി സൗഹൃദമുള്ള ആളെന്ന നിലയിൽ സുരേഷ് കുമാർ ശൂന്യതയിൽ നിന്നും അങ്ങനെയൊന്നും സൃഷ്ടിക്കില്ല. തീർച്ചയായും ആന്റണി പെരുമ്പാവൂർ സ്വകാര്യ സംഭാഷണത്തിലെങ്കിലും വ്യക്തമാക്കിയ കാര്യമാവും സുരേഷ് കുമാർ പറഞ്ഞത്. പക്ഷേ വിവാദമായപ്പോൾ ആന്റണി പെരുമ്പാവൂരിന് ഇഷ്ടമില്ലാത്തതുകൊണ്ട് പിൻവലിക്കാൻ തീരുമാനിച്ചു. സുരേഷ് കുമാറിന്റെ അഭിപ്രായത്തോട് യോജിക്കുന്നവരാണ് സിനിമാ മേഖലയിലെ എല്ലാ നിർമ്മാതാക്കളും എന്നതാണ് വാസ്തവം. ഞാൻ ഇന്ന് ഒട്ടേറെ നിർമ്മാതാക്കളുമായി സംസാരിച്ചു. അവരോടൊക്കെ ഞാൻ സിനിമാ മേഖല നേരിടുന്ന വെല്ലുവിളിയെക്കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ അവർ പറഞ്ഞു, അക്ഷരാർത്ഥത്തിൽ സുരേഷ് കുമാർ പറഞ്ഞത് ശരിയാണ്. പക്ഷേ സിനിമാ നിർമ്മാതാക്കൾക്ക് സുരേഷ് കുമാറിനെ പരസ്യമായി പിന്തുണയ്ക്കാൻ സാധ്യമല്ല. കാരണം ഈ പറയുന്ന സിനിമാ താരങ്ങളെ, സൂപ്പർ സ്റ്റാറുകളെ ആശ്രയിച്ചാണ് സിനിമാ മേഖല മുമ്പോട്ട് പോകുന്നത്. അങ്ങനെ അവരെ ആശ്രയിച്ച് മുമ്പോട്ട് പോകുമ്പോൾ അവരെ പ്രകോപിപ്പിച്ചാൽ ഒരുപക്ഷെ അവർ നിർമ്മാതാക്കൾ എന്ന നിലയിൽ ഔട്ടാകും. ഇപ്പോൾ തന്നെ സുരേഷ് കുമാർ പറഞ്ഞിരിക്കുന്നത് പോലെ താരങ്ങളുടെ നിയന്ത്രണത്തിലാണ് സിനിമാ ലോകം. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. മുതലാളി എന്ന് കൂട്ടിച്ചേർത്ത് സിനിമാ നിർമ്മാതാക്കളോട് താരങ്ങളടക്കമുള്ളവർക്ക് വലിയ ആദരവും ബഹുമാനവും ഉണ്ടായിരുന്നു. നിർമ്മാതാവായിരുന്നു സിനിമയുടെ യഥാർത്ഥ ഉടമ. നല്ല നിർമ്മാതാവിനെ കിട്ടിയാൽ അയാൾക്ക് നഷ്ടമുണ്ടാവാതെ ആ സിനിമ ലാഭത്തിലാക്കാനുള്ള ഉത്തരവാദിത്വം സിനിമാക്കാർ ഏറ്റെടുത്തിരുന്നു. അങ്ങനെയാണ് താരങ്ങൾ ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. നിർമ്മാതാവിനെ സിനിമയുടെ തുടക്കത്തിൽ മാത്രം മതി, വലിയ ബഹുമാനമായിരിക്കും. സിനിമ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർമ്മാതാവ് ഔട്ടാണ്. എവിടെ നിന്നെങ്കിലും കാശ് കൊണ്ടുവന്ന് കൊടുത്തോണം. വെറും കാഷ്യർ എന്ന ഒരു പദവി മാത്രമാണ് നിർമ്മാതാവിനുള്ളത്. ചെലവ് ചുരുക്കാനല്ല, ചെലവ് വർദ്ധിപ്പിക്കാനാണ് സിനിമയിലെ മറ്റ് അണിയറക്കാർ മുഴുവൻ, താരങ്ങൾ മാത്രമല്ല ബാക്കി എല്ലാവരും ചെയ്യുന്നത്. അമിതമായ ചെലവ്, അമിതമായ ക്രൗഡ്, ഷൂട്ടിംഗ് ദിവസങ്ങളുടെ വർധന എല്ലാം നിർമ്മാതാവിനെ കുഴപ്പത്തിലാക്കുന്നു. ടോവിനോ നായകനായ ഒരു സിനിമ 30 കോടിക്ക് പ്ലാൻ ചെയ്തെന്നും അത് തീർന്നപ്പോൾ 42 കോടിയായെന്നും സുരേഷ് കുമാർ പറഞ്ഞത് വെറുതെയല്ല. ഇത് മലയാള സിനിമയിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഏതാണ്ട് 150-200 പേര് വേണം ഒരു സിനിമ സെറ്റിൽ. ഇവർക്കെല്ലാം ബാറ്റ കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം, താമസം കൊടുക്കണം. അതുകൊണ്ട് തന്നെ എത്ര കുറച്ച് ദിവസം കൊണ്ട് സിനിമയുടെ ഷൂട്ടിംഗ് തീരുന്നുവോ അത് ആ സിനിമയുടെ വിജയത്തിന് കാരണമാകും. 30 ദിവസത്തിനും 60 ദിവസത്തിനും ഇടയിൽ വേണമെങ്കിൽ ഒരു സിനിമ തീർക്കാം, ഏറിയാൽ 90 ദിവസം. എന്നാൽ പലപ്പോഴും സിനിമയുടെ നിർമ്മാണം 6 മാസത്തേക്കും 7 മാസത്തേക്കുമൊക്കെ നീണ്ടുപോകുമ്പോൾ പലപ്പോഴും ഈ 200 പേരെ തീറ്റിപ്പോറ്റണം ഇത്രയും കാലം. താരങ്ങൾക്ക് പ്രതിഫലം കൊടുത്താൽ മാത്രം പോരാ, അവർക്ക് കാരവാൻ കൊടുക്കണം. ആ കാരവാന്റെ ചെലവ് നിർമ്മാതാക്കൾ എടുക്കണം. ആ കാരവാനിൽ മറ്റൊരു ആർട്ടിസ്റ്റിന് കയറി മുള്ളാൻ പോലും അനുമതിയും കിട്ടില്ല. അതുകൊണ്ട് അതിനുള്ള സംവിധാനം വേറെ ഒരുക്കണം. മാത്രമല്ല, താരങ്ങളുടെ കൂടെ അനേകം പേഴ്സണൽ സഹായികളുണ്ടാവും. ഒരു PA ഉണ്ടാവും, ഡ്രൈവർ ഉണ്ടാവും, ട്രെയിനർ ഉണ്ടാവും, കോസ്റ്റ്യൂമർ ഉണ്ടാവും, മേക്കപ്പ് മാൻ ഉണ്ടാവും, അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകൾ. അവരെയൊക്കെ തീറ്റിപ്പോറ്റേണ്ട ബാധ്യതയും ഈ നിർമ്മാതാക്കൾക്കാണ്. തുടക്കത്തിൽ അവർക്ക് കിട്ടുന്ന ബഹുമാനം, അവരുടെ പ്രതീക്ഷ, അതോടുകൂടി അവർ തുടങ്ങി വയ്ക്കും. പിന്നീട് നടുക്കടലിൽ വീണ അവസ്ഥയിലാണ്. അവർക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീന്തിക്കടക്കാൻ വയ്യാത്ത അവസ്ഥയുണ്ടാവും. ഒരു രക്ഷാബോട്ട് വന്ന് അവരെ രക്ഷിക്കുന്നത് വരെ എങ്ങനെയെങ്കിലും അവർക്കവിടെ തത്തിക്കളിച്ച് നിൽക്കേണ്ടി വരും. നിർമ്മാതാവ് ഒരു സിനിമയ്ക്ക് ഇറങ്ങുന്നു. 8 കോടി മുതൽ അങ്ങോട്ട് മുകളിലേക്കാണ് നിർമ്മാണ ചെലവ്. ഈ ചെലവ് മനസ്സിലാക്കി പ്ലാൻ ചെയ്ത് കടമെടുത്തവർ തുടങ്ങി വെക്കുന്നു. പക്ഷെ ചെലവരിടത്ത് നിൽക്കില്ല. അവസാനം അവർക്ക് ഇറങ്ങിപ്പോന്നാൽ അവർ മുടക്കിയ പണം നഷ്ടപ്പെട്ടു പോകും. ഈ സിനിമ വിജയിച്ച് ലാഭമായാൽ അപ്പോഴും പ്രശ്നമാണ്. നിർമ്മാതാവിനല്ല ക്രെഡിറ്റ്, താരത്തിനാണ് ക്രെഡിറ്റ്. ഈ സിനിമ പൊളിഞ്ഞു പോയാൽ അപ്പോഴും പ്രശ്നമാണ്. നിർമ്മാതാവ് ആവശ്യത്തിന് പണം തരാത്തത് കൊണ്ടാണ് സിനിമ പൊളിഞ്ഞു പോയതെന്ന് പറയും. അങ്ങനെ പണം മുടക്കുന്ന നിർമ്മാതാവിനെ ചവിട്ടി പുറത്താക്കി താരങ്ങൾ ഇത് കൈയാളുമ്പോൾ സിനിമ വലിയ നഷ്ടത്തിലേക്ക് പോകുന്നു. ഈ പറയുന്ന കള്ളക്കണക്കുകളൊക്കെ ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ നിർമ്മാതാവിന് മൗനം പാലിക്കേണ്ടി വരുന്നു. 100 കോടി ക്ലബിൽ കയറി എന്ന് നിരന്തരം തള്ളുന്ന സിനിമകളൊന്നും കയറുന്നില്ല. മലയാള സിനിമയിൽ ഒരു സിനിമയും 100 കോടി കടന്നു എന്ന് ആത്മാർത്ഥമായി പറയാൻ കഴിയില്ല. ഇതൊക്കെ താരങ്ങൾ അവരുടെ മൂല്യമുയർത്താൻ വേണ്ടി തള്ളുന്നതാണ്. ഒന്നുമില്ല. ഈ വർഷം ഇറങ്ങിയ രേഖാചിത്രവും മാർക്കോയും ഒഴികെ ഒരു സിനിമയും ലാഭമുണ്ടാക്കിയിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. സിനിമകൾ ഇറങ്ങുന്നുണ്ട്, പക്ഷെ സിനിമകൾ ലാഭത്തിലല്ല. ഒരു സിനിമ ലാഭത്തിലാകണമെങ്കിൽ അതിൻ്റെ മൊത്തം കളക്ഷൻ്റെ 30% നികുതിയാണ്, 55% തിയേറ്റർ വിഹിതമാണ്. പിന്നെ മാർക്കറ്റിംഗ് ചെലവടക്കമുള്ള എല്ലാം കഴിഞ്ഞാൽ 100 കോടി കളക്ഷൻ വന്നാൽ മാത്രമേ നിർമ്മാതാവിന് 25-30 കോടി കിട്ടൂ. ഇങ്ങനെ 100 കോടി നിർമ്മാതാവിന് കിട്ടിയ ഒരു സിനിമയുമില്ല. ബാക്കിയെല്ലാം തള്ളാണ്. ഈ തള്ളു നടത്തിയതിനു ശേഷം അതനുസരിച്ച് താരങ്ങൾ അവരുടെ പ്രതിഫലം ഉയർത്തും. മാത്രമല്ല, പുതിയ ഒരുപാട് അനാവശ്യ ട്രെൻഡുകൾ സിനിമയിൽ വന്നിരിക്കുന്നു. വലിയ താരങ്ങൾക്ക് പ്രതിഫലമുണ്ട്, കൂടാതെ അവർ വിദേശ റൈറ്റ് കിട്ടും. വിദേശ റൈറ്റ് ലാഭമുണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പണം വാങ്ങി അങ്ങ് വിൽക്കുകയാണ്. സിനിമ ഓടിയാൽ അവർക്ക് ലാഭം കിട്ടും, ഓടിയില്ല അവർക്ക് നഷ്ടമാണ്. പക്ഷേ നിർമ്മാതാവിന് കിട്ടുന്ന പണമാണ്. പക്ഷേ ഇത് ആദ്യം തന്നെ പല താരങ്ങളും അങ്ങ് വാങ്ങിയെടുക്കും. താരങ്ങൾ തന്നെ നിർമ്മാതാക്കളാവുന്നു എന്നത് മറ്റൊരു അപകടം. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ക്രെഡിബിലിറ്റി ഉയർത്തി ലാഭസാധ്യതയുള്ള സിനിമകൾ നല്ല സംവിധായകരെ കൊണ്ട് അവർ തന്നെ ചെയ്യിപ്പിച്ച് അവർ ലാഭം കൊണ്ടുപോകുന്നു. അങ്ങനെ malayalam ത്തിൽ ഇറങ്ങുന്ന ഒട്ടുമിക്ക സിനിമകളും നഷ്ടത്തിലാവുന്നു. ഒരു വർഷം 200 സിനിമ ഇറങ്ങിയാൽ അതിൽ 180 സിനിമയും 8 നിലയിൽ പൊട്ടുന്നു. ആ സിനിമയ്ക്ക് വേണ്ടി പണം മുടക്കിയവരൊക്കെ ചക്രശ്വാസം വലിക്കുന്നു. ബെൻസിൽ കറങ്ങി നടന്നിരുന്ന, ആഡംബര മന്ദിരത്തിൽ താമസിച്ചിരുന്ന പലരും ആരുടെയെങ്കിലും ഔദാര്യത്തിൽ ഏതെങ്കിലും ഒരു വീടിന്റെ വിറക് പുരയിൽ കഴിയേണ്ട ഗതികേട് വരുന്നു. സിനിമയ്ക്ക് വേണ്ടി ഇറങ്ങി കിടപ്പാടം നഷ്ടപ്പെട്ടവർ ഏറെയുണ്ട്. ഇത്തരം നിർമ്മാതാക്കളെ ആരും ഗൗനിക്കുന്നില്ല. സിനിമാ താരങ്ങൾ തിരുത്തിയില്ലെങ്കിൽ, അവർ മുതൽ മുടക്കുന്ന നിർമ്മാതാക്കളെ അംഗീകരിച്ചില്ലെങ്കിൽ ഈ ഇൻഡസ്ട്രി മുമ്പോട്ട് പോവില്ല. അതുകൊണ്ട് നിർമ്മാതാക്കൾ ചില ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. ജൂൺ 1 മുതൽ അവർ സമരം പ്രഖ്യാപിക്കുന്നു. സർക്കാർ ആവശ്യമില്ലാതെ GST കൊടുക്കാം, പക്ഷെ അതിന്റെ പുറമെ ഒരു വിനോദ നികുതി കൂടിയുണ്ട്. അത് സാധ്യമല്ല. താരങ്ങൾ പ്രതിഫലം കുറയ്ക്കണം. ഇത്തരം കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് വരുന്നു എന്നാണ് സുരേഷ് കുമാർ പറഞ്ഞത്. ഇതാണ് പലരെയും ചൊടിപ്പിച്ചത്. ആന്റണി പെരുമ്പാവൂർ ചില ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് സുരേഷ് കുമാറിനെ നേരിടാൻ രംഗത്തിറങ്ങി. ആന്റണി പെരുമ്പാവൂർ ചോദിച്ചു, താങ്കളെ ആരാണ് ചുമതലപ്പെടുത്തിയത് നിർമ്മാതാക്കളുടെ മുഴുവൻ വക്താവാകാൻ?
ആ ചുമതലപ്പെടുത്തിയത് നിർമ്മാതാക്കളുടെ സംഘടന തന്നെയാണ് എന്ന് സുരേഷ് കുമാർ പറയുന്നു. ആന്റണി പെരുമ്പാവൂർ നിർമ്മാതാക്കളുടെ യോഗത്തിലൊക്കെ വരുന്നതിനേക്കാൾ മുകളിലായതുകൊണ്ട് ഒരുപക്ഷെ ഇതൊന്നും അറിഞ്ഞെന്ന് വരില്ല. പക്ഷേ പാവപ്പെട്ട നിർമ്മാതാക്കളുടെ സംഘടനയുടെ ചുമതലക്കാരനാണ്. സംഘടന ചുമതലപ്പെടുത്തിയ കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞത്. അതുകൊണ്ട് ആന്റണി പെരുമ്പാവൂരിനെ കുറിച്ച് പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തിരുത്താം, അതും ആധികാരികമാണ്. അല്ലാതെ ആന്റണി പെരുമ്പാവൂർ എന്നെ സിനിമാ നിർമ്മാണം പഠിപ്പിക്കണ്ട, ആന്റണി സിനിമ കാണാൻ തുടങ്ങുന്നതിന് മുൻപ് ഞാൻ സിനിമ നിർമ്മിച്ചിരുന്നു എന്ന് മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സുരേഷ് കുമാർ. സുരേഷ് കുമാർ ഇളക്കി വിട്ടിരിക്കുന്നത് വലിയൊരു കൊടുങ്കാറ്റ് തന്നെയാണ്. നിർമ്മാതാക്കളെ ആദരിക്കാത്ത, അവരുടെ പണം മാത്രം ലക്ഷ്യം വയ്ക്കുന്ന പുതിയ താരങ്ങളെ അദ്ദേഹം പേരെടുത്ത് പറഞ്ഞ് വിമർശിക്കുന്നു. മമ്മൂട്ടിക്കും മോഹൻലാലിനും ശേഷം നിർമ്മാതാക്കളെ ആദരിക്കാൻ, അവരുടെ പണത്തിന് വില കൊടുക്കാൻ ഒരു താരത്തിനും കഴിയുന്നില്ല എന്ന് പറയുന്നു. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രസ്താവനയാവാം ഉണ്ണി മുകുന്ദൻ മുതൽ ടോവിനോ തോമസ് വരെ സുരേഷ് കുമാറിനെതിരെ പ്രതികരിക്കാൻ കാരണമായത്. സിനിമാ ലോകത്തെ അവർ അവരുടെ വഴിയിലേക്ക് തള്ളിക്കൊണ്ടു പോകുമ്പോൾ, പണം മുടക്കിയ നിർമ്മാതാക്കൾ അടിയാധാരം വരെ വിറ്റ് വഴിയാധാരമാകുമ്പോൾ ആരെങ്കിലും ഒരാൾ പ്രതികരിക്കേണ്ടതുണ്ടായിരുന്നു. ഞാൻ ഇന്ന് രാവിലെ സംസാരിച്ചൊരു നിർമ്മാതാവ് എന്നോട് പറഞ്ഞു, സുരേഷ് കുമാറിനെ പരസ്യമായി പിന്തുണയ്ക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്, അത് സിനിമാ നിർമ്മാതാവ് എന്ന നിലയിൽ സൂക്ഷ്മതയോടെ ഞാൻ നടത്തുന്ന നീക്കങ്ങളെ ബാധിക്കും. എന്നാൽ സുരേഷ് കുമാർ പറഞ്ഞത് ശരിയാണ്. സുരേഷ് കുമാർ പറഞ്ഞ അവസ്ഥ തന്നെയാണ് നിർമ്മാതാക്കളുടെ. എന്നാൽ അദ്ദേഹം എന്നോടൊരു കാര്യം പറഞ്ഞു, ഒരു സിനിമാ താരത്തെ വേണ്ടെങ്കിൽ വേണ്ടെന്ന് വയ്ക്കാം, ഒരു വ്യക്തിയാണ് അയാളുടെ പ്രതിഫലം നിശ്ചയിക്കേണ്ടത്. ആ പ്രതിഫലത്തോട് നിങ്ങൾക്ക് യോജിപ്പില്ലെങ്കിൽ നിങ്ങൾ പുതിയ താരങ്ങളെ കൊണ്ടുവരൂ. വലിയ പ്രതിഫലം ചോദിക്കുന്ന താരങ്ങളൊക്കെ പണ്ട് പുതുമുഖങ്ങളായി വന്നതല്ലേ, അതുപോലെ പുതുമുഖങ്ങളെ കൊണ്ടുവരൂ. എങ്ങനെയാണ് രോമാഞ്ചം എന്ന സിനിമ ഹിറ്റായത്? അതിൽ വലിയ താരങ്ങളുണ്ടായിരുന്നില്ല. നല്ല കഥയുണ്ടെങ്കിൽ നന്നായി അവതരിപ്പിച്ചാൽ സിനിമ ഹിറ്റാവും. അതുകൊണ്ട് ഈ താരങ്ങളെ തന്നെ വേണം എന്ന വാശി ഉപേക്ഷിക്കുക, പുതുമുഖങ്ങളെ കൊണ്ടുവരിക, അപ്പോൾ ചെലവ് കുറഞ്ഞു വരുമല്ലോ. താരങ്ങളെ വേണം എന്ന വാശിയുണ്ടെങ്കിൽ അവർ ചോദിക്കുന്ന പ്രതിഫലം കൊടുക്കാനും ഒരുങ്ങണം എന്നാണ് നിർമ്മാതാവ് എന്നോട് പറഞ്ഞത്. എന്തായാലും മലയാള സിനിമയിൽ വലിയ നഷ്ടത്തിലാണ്. നമ്മളോട് പറയുന്നത് 100 കോടി 200 കോടി കണക്കൊക്കെ പൊട്ടത്തരമാണ് എന്ന് വ്യക്തമാക്കുന്നു. 200 സിനിമ ഇറങ്ങിയാൽ 176 സിനിമയും പൊളിഞ്ഞു പോകുന്ന ഇക്കാലത്തും സിനിമാ താരങ്ങളുടെ പ്രതിഫലം നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്തതാണ്. 50 ലക്ഷത്തിൽ കുറഞ്ഞ പ്രതിഫലം ആർക്കുമില്ല. ഒരു സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ 50 ലക്ഷം മുതൽ 2 കോടി രൂപ വരെയാണ് ഇടത്തരം നടന്മാർക്കും നടിമാർക്കും കൊടുക്കേണ്ടി വരുന്നത്. ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത് മോഹൻലാലാണ്. എന്നാൽ ഇതൊന്നും കണക്കിലുണ്ടാവില്ല. കണക്കിൽ ഉൾപ്പെടുത്തിയാൽ ഇതിനൊക്കെ നികുതി അടയ്ക്കേണ്ടി വരും. പലതരത്തിലായിരിക്കും കൊടുക്കുന്നത്. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത് മോഹൻലാലാണ്. മോഹൻലാലിന്റെ ഒരു സിനിമയുടെ പ്രതിഫലം 25 കോടി രൂപയാണ്. രണ്ടാമത് മമ്മൂട്ടി. മമ്മൂട്ടിയുടെ പ്രതിഫലം ഇപ്പോൾ 15 കോടി രൂപയും ഓവർസീസ് റൈറ്റുമാണ്. മമ്മൂട്ടി അഭിനയിക്കുന്ന സിനിമയുടെ ഓവർസീസ് റൈറ്റ് മമ്മൂട്ടിക്കാണ്. പ്ലസ് 15 കോടി രൂപ പ്രതിഫലം കൊടുക്കണം.
മൂന്നാമത് പ്രതിഫലം വാങ്ങുന്നത് പൃഥ്വിരാജാണ്. 8 കോടി രൂപയാണ് ഒരു സിനിമയുടെ പ്രതിഫലം. അതേസമയം പൃഥ്വിരാജ് മിക്ക സിനിമയും തന്നെ നിർമ്മിക്കുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. ഇനി അല്ലെങ്കിൽ നിർമ്മാണ പങ്കാളിത്തം പൃഥ്വിരാജിന്റെ കമ്പനിക്കുണ്ടാവും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാറ്റലൈറ്റ് റൈറ്റുകളോ അത്തരത്തിൽ ഏതെങ്കിലും റൈറ്റുകളോ സ്വന്തമാക്കാറുണ്ട്. 8 കോടിയാണ് പൃഥ്വിരാജിന്റെ പ്രതിഫലം. ഫഹദ് ഫാസിൽ 7 കോടിയാണ് പ്രതിഫലം കൈപ്പറ്റുന്നത്. ഇവരെക്കാളൊക്കെ പ്രതിഫലം ചോദിക്കുന്നത് സുരേഷ് ഗോപിയാണ്. 10 കോടിയാണ് സുരേഷ് ഗോപി പ്രതിഫലം ചോദിക്കുന്നത്. ഒരുപക്ഷെ അതുകൊണ്ടാവാം സുരേഷ് ഗോപിക്ക് അധികം സിനിമയില്ലാത്തത്. ടോവിനോ 5 കോടി രൂപ വരെയാണ് പ്രതിഫലം ചോദിക്കുന്നത്. 4 കോടിക്കും 5 കോടിക്കും ഇടയിലാണ് ടോവിനോയുടെ പ്രതിഫലം. ഷെയ്ൻ നിഗം 25ഉം 50 ലക്ഷം രൂപയ്ക്ക് അഭിനയിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷെ ഇപ്പോൾ ചോദിക്കുന്നത് 2 കോടിയാണ്. ആസിഫ് അലിയുടെ പ്രതിഫലം 2 കോടി. മാർക്കോയുടെ വിജയത്തോട് ഉണ്ണി മുകുന്ദൻ ചോദിക്കുന്നത് 8 കോടിയാണ് ഇപ്പോൾ പ്രതിഫലം. ഷെയ്ൻ നിഗമിനും ഉണ്ണി മുകുന്ദനുമൊക്കെ അത്രയും പ്രതിഫലം കിട്ടിത്തുടങ്ങിയോ എന്ന് വ്യക്തമല്ല. പക്ഷേ ബാക്കിയുള്ളവരുടെയൊക്കെ പ്രതിഫലം അങ്ങനെ തന്നെയാണ് എന്ന് വ്യക്തമായി അന്വേഷിച്ചിട്ടാണ് പറയുന്നത്. എന്തായാലും ഈ പ്രതിഫലമൊക്കെ കൊടുത്തു വേണം ഈ മലയാള സിനിമയെ പണം മുടക്കുന്ന നിർമ്മാതാക്കൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ. അതുകൊണ്ടാണ് സിനിമാ ലോകം ഇത്രയേറെ പ്രതിസന്ധിയിലായിരിക്കുന്നത്. ആ പ്രതിസന്ധിയെ മറികടക്കാൻ എന്തെങ്കിലും ചെയ്തേ മതിയാവൂ എന്ന വാശിയിലാണ് സുരേഷ് കുമാർ ഇതൊക്കെ തുറന്നു പറഞ്ഞത്. ഈ സമയത്ത് മലയാള സിനിമയെ സ്നേഹിക്കുന്നവർ സുരേഷ് കുമാറിനെ പിന്തുണയ്ക്കുകയാണ് വേണ്ടത്.